ഓരോ പ്രതിസന്ധിയെയും അവസരമാക്കിയെടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് ബിസിനസ്സിൽ മാത്രമല്ല ജീവിതത്തിലും വിജയിക്കാൻ സാധിക്കും.
ധനകാര്യ സ്ഥാപനം എന്നുള്ള രീതിയിൽ ആ ഒരു മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ഒരു 3 വർഷത്തോളമായി പാലക്കാട് ജില്ലയിലെ അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയവും കൊണ്ട് പെരിന്തൽമണ്ണയിലേക്ക് കൂടി ഞങ്ങൾ ചുവടുവയ്ക്കാൻ കാരണം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും കയ്യൊപ്പുമായി അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങി. ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഫയർ സ്റ്റേഷന് എതിർവശത്ത് TK ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണക്കാരുടെ സ്വപ്നങ്ങൾക്ക് സുതാര്യമായ ഇടപാടുകളിലൂടെ വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും കയ്യൊപ്പുമായാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ hospital ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗോൾഡ് ലോൺ ഏറ്റവും എളുപ്പത്തിൽ ലളിതവും സുതാര്യവുമായ നടപടിക്രമങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾക്കിടയിൽ വിശ്വാസ്യത മുഖമുദ്രയാക്കിയാണ് സംരംഭം ജനമനസ്സിൽ ഇടം നേടിയത്. നിക്ഷേപകർക്ക് ആകർഷകമായ പലിശ ഉറപ്പു നൽകി സ്ഥാപനം ജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യതയും നേടിയിട്ടുണ്ട്. സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ് ചാർത്തി അതിവേഗം വളരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനമാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ. സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഫയർ സ്റ്റേഷൻ എതിർവശത്ത് TK ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കാലം ഒരുപാട് പ്രതിസന്ധികളുടേതായിരുന്നുവെങ്കിൽ ആ 2 വർഷക്കാലം ലോകത്തെ ഏറ്റവും വലിയ അവസരങ്ങളുടെ കൂടി കാലമായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ബിസിനസ്സിലെ ഏറ്റവും വലിയ, ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത് പ്രതിസന്ധി കാലമാണ്. പ്രതിസന്ധികളാണ് ബിസിനസ്സിൻ്റെ അവസരങ്ങൾ എന്ന് പറയുന്നത്. ഓരോ പ്രതിസന്ധിയെയും അവസരമാക്കിയെടുക്കാൻ പറ്റുന്നവർക്ക് മാത്രമാണ് ബിസിനസ്സിൽ മാത്രമല്ല ജീവിതത്തിലും വിജയിക്കാൻ സാധിക്കും.
UGS group managing director Ajith Palat ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P Shaji നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പാറക്കോട്ടിൽ ഉണ്ണിയെ ചടങ്ങിൽ ആദരിച്ചു. UGS group PRO Shyamkumar K, Perinthalmanna നഗരസഭ പൊതുമരാമത്ത് standing committee chairman Unnikrishnan master, CPIM area secretary E Rajesh, Congress മണ്ഡലം പ്രസിഡന്റ് TK Rajendran, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president AK Nasar, BJP Malappuram ജില്ലാ general secretary B Ratheesh, textile welfare association ജില്ലാ പ്രസിഡന്റ് ചമയം ബാപ്പു, വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ഏരിയ സെക്രട്ടറി പി പി അബ്ബാസ്, കർമ്മശ്രേഷ്ഠ അവാർഡ് ജേതാവ് അച്യുതൻ മാസ്റ്റർ, വ്യാപാരി വ്യവസായി സമിതി മണ്ണാർക്കാട് area secretary Sonu Shivan, social worker Girish Gupta, UGS group director Abhilash P K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാര മേഖലകളിലെ പ്രമുഖരടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ആശുപത്രികളുടെ നഗരമെന്ന പേരിൽ അറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിൽ വ്യാപാരികൾക്കും സംരംഭകർക്കും ഉപകാരപ്പെടുന്ന ആകർഷകമായ സ്കീമുകളും പദ്ധതികളും നടപ്പാക്കുമെന്ന് UGS group managing director Ajith Palat പറഞ്ഞു.
അപ്പോൾ ഒരുപാട് ബിസിനസ്സുകാർ, ബിസിനസ്മെൻസ്, NRIs, അതുപോലെ പ്രൊഫഷണൽസ് എല്ലാം ഉള്ള ഒരു ഏരിയയാണ് പെരിന്തൽമണ്ണ. അതുപോലെ ചെറുകിട സംരംഭകർ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പറ്റിയ നല്ല രീതിയിലുള്ള സ്കീമുകൾ, അതുപോലെ പദ്ധതികൾ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പക്കലുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന്, ഇപ്പോൾ നേരത്തെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിലുള്ളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി as a financial firm, ധനകാര്യ സ്ഥാപനം എന്നുള്ള രീതിയിൽ ആ ഒരു മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ഒരു 3 വർഷത്തോളമായി പാലക്കാട് ജില്ലയിലെ അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയവും കൊണ്ട് പെരിന്തൽമണ്ണയിലേക്ക് കൂടി ഞങ്ങൾ ചുവടുവയ്ക്കാൻ കാരണം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം എല്ലാ നിക്ഷേപകർക്കും ഒരു വർഷത്തെ പലിശ മുൻകൂറായി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പാലക്കാട്, കല്ലടിക്കോട്, മണ്ണാർക്കാട്, അലനല്ലൂർ, ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, ചെർപ്പുളശ്ശേരി, കൊപ്പം എന്നിവിടങ്ങളിലാണ് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും പുതിയ ബ്രാഞ്ചാണ് സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പുമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10, Perinthalmanna.